Assalamu alaikkum varahmathullahi vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പല ആളുകളും പല സ്വപ്നങ്ങളും കാണാറുണ്ട് അല്ലേ? എന്നാൽ പലർക്കും പല സംശയങ്ങളുണ്ട്. ഈ സ്വപ്നം ഫലിക്കുമോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കുറിച്ച് കണ്ടാൽ ആ സ്വപ്നം അവർക്ക് ഫലിക്കുമോ എന്നൊക്കെ പലർക്കുമുള്ള സംശയമാണ്. ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല കാര്യങ്ങൾ ചൊല്ലിയും പറഞ്ഞുമൊക്കെ അത് അതിൻ്റേതായ മര്യാദയിൽ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഉറങ്ങാൻ പോവുക, നല്ല രീതിയിൽ ഉറങ്ങുക. നല്ല കാര്യങ്ങൾ ഇപ്പോൾ അധികം ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ ഫോണിലൊക്കെ ചിലവഴിക്കുന്ന സമയമാണ്. ആവശ്യമില്ലാത്ത ഓരോ വീഡിയോയും കാര്യങ്ങളുമൊക്കെ കണ്ട് സമയം വൈകി ഫോണിലൂടെ മുഴുകി ഉറങ്ങാതിരിക്കുക. നല്ല കാര്യങ്ങൾ ചൊല്ലിപ്പറഞ്ഞ് അത് അതിൻ്റേതായ മര്യാദയിലും മട്ടത്തിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്വപ്നങ്ങൾ പലവിധമാണ്. സ്വപ്നങ്ങൾ മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സന്തോഷമുള്ള സ്വപ്നമാണ്. അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നം തീർച്ചയായിട്ടും സന്തോഷമുള്ളതാണ്. ആ സ്വപ്നം കിട്ടിയാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ പടച്ച റബ്ബിൽ നിന്നുള്ള സ്വപ്നം കിട്ടിയാൽ അത് തീർച്ചയായിട്ടും സന്തോഷമുള്ളതാണ്. എന്നാൽ പിശാചിൽ നിന്നുള്ള ഒരു സ്വപ്നമുണ്ട്. അത് പറയേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും അത് സങ്കടങ്ങളാൽ നിറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ മൂന്ന് പായ്ക്കിനാവുകളാണ്. മൂന്നാമത്തേത് പായ്ക്കിനാവുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് വിധത്തിലുള്ള സ്വപ്നങ്ങളാണ് ഉള്ളത്. സ്വപ്നം ഇനി അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് മരണത്തെ സൂചിപ്പിക്കുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ്. പലരും പല സ്വപ്നങ്ങളും കാണുമ്പോൾ ഇത് മരണത്തെ സൂചിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ പലർക്കുമുള്ള ഒരു സംശയമാണ്. അപ്പോൾ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് മരണത്തെ സൂചിപ്പിക്കുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അത് ആദ്യമായിട്ട് പറയുന്നത്, ചന്ദ്രൻ തറയിൽ വീഴുന്നത് സ്വപ്നം കണ്ടാൽ അത് മാതാവിൻ്റെ മത മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രൻ തറയിൽ വീഴുന്നത് സ്വപ്നം കണ്ടാൽ അത് സ്വന്തം മാതാവിൻ്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി രോഗിയായി കിടക്കുന്ന ആൾ വീട് പണി പണിയുന്നത് സ്വപ്നം കണ്ടാൽ, അതായത് രോഗിയായി കിടക്കുന്ന കിടപ്പിലായ ഒരാൾ വീട് പണിയുന്നത് സ്വപ്നം കണ്ടാൽ അത് അവരുടെ ഖബറിനെയാണ് സൂചിപ്പിക്കുന്നത്. രോഗിയായി കിടക്കുന്ന ആള് വീട് പണിയുന്നത് സ്വപ്നം കാണുക, എന്നാൽ അത് ഓർത്തുകൊള്ളുക, അത് തീർച്ചയായിട്ടും അവർ അവരുടെ ഖബറിനെയാണ് ആ കാണുന്നത്. അടുത്ത സ്വപ്നമാണ് ചന്ദ്രനിൽ തൻ്റെ പ്രതിരൂപം ഒരാൾ സ്വപ്നം കാണുന്നത് അയാളുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രനിൽ തൻ്റെ പ്രതിരൂപം കാണുകയാണ്, അങ്ങനെ ഒരു സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ ആ ആളുടെ മരണത്തെയാണ് ആ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു സ്വപ്നമാണ് എന്ത്? നക്ഷത്രം ആകാശത്ത് നിന്നും മാഞ്ഞു പോകുന്നത് അയാളുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നക്ഷത്രം ആകാശത്ത് നിന്നും മാഞ്ഞു പോകുന്നതായിട്ട് സ്വപ്നം കാണുക, അത് അയാളുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ മുട്ടനാടിൻ്റെ ഇറച്ചി പച്ചക്ക് തിന്നുന്നത് അയാളുടെ മരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് ഒരു ദുരന്ത സ്വപ്നമാണ്. മുട്ടനാടിൻ്റെ പച്ച ഇറച്ചി അതുപോലെ കഴിക്കുന്നത് അത് ഒരു ദുരന്ത സ്വപ്നമാണ്. അതുപോലെ ഒരു രോഗി തൻ്റെ വീട്ടിൽ ഒരു രോഗി അയാളുടെ വീട്ടിൽ, ആ രോഗിയുടെ വീട്ടിൽ കള്ളൻ മോഷ്ടിക്കുന്നത് സ്വപ്നം കാണുന്നത് അദ്ദേഹത്തെ മരണത്തെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. കള്ളൻ മോഷ്ടിക്കുന്നത് ഒരു രോഗി സ്വപ്നം കണ്ടാൽ അത് അദ്ദേഹത്തിൻ്റെ മരണത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഒരു സ്ത്രീ തൻ്റെ കറുത്ത വസ്ത്രം അയക്കുന്നത് സ്വപ്നം കാണുന്നത് ആ സ്ത്രീയുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീ ആ സ്ത്രീയുടെ ഒരു കറുത്ത വസ്ത്രം അയക്കുന്നത് അയച്ചു മാറ്റുന്നത് സ്വപ്നം കാണാണ്, അത് ആ സ്ത്രീയുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു വിധത്തിലുള്ള ഒരു സ്വപ്നമാണ് എന്ത്? ഒരു സ്ത്രീ തൻ്റെ വായിലൂടെ തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സ്വപ്നം കാണാണ്, അത് അവരുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. വായിലൂടെ പ്രസവിക്കുന്നത് സ്വപ്നം കണ്ടാൽ അത് അവരുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തൻ്റെ കൂട്ടുകാരൻ മരിക്കുന്നത് സ്വപ്നം കണ്ടാൽ അത് തൻ്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. തൻ്റെ കൂട്ടുകാരൻ മരിക്കുന്നത് സ്വപ്നം കണ്ടാൽ അത് തൻ്റെ മരണത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ താൻ ജയിലിൽ കിടക്കുന്നത് സ്വപ്നം കാണുന്നത് തൻ്റെ മരണത്തെ സൂചിപ്പിക്കും. അതായത് നമ്മൾ എന്തെങ്കിലും ജയിലിലാവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുകയാണ്, അതും മരണത്തെ സൂചിപ്പിക്കുന്ന ഒരു സ്വപ്നമാണ്. അതുപോലെ തൻ്റെ മാതാവ് തന്നെ പ്രസവിക്കുന്നത് സ്വപ്നം കാണുന്നത് അയാളുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. തൻ്റെ മാതാവ് തന്നെ പ്രസവിക്കുന്നത് സ്വപ്നം കാണുകയാണ്, അതും അയാളുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് മരണത്തെ സൂചിപ്പിക്കുന്ന സ്വപ്നങ്ങൾ അല്ലേ? എത്ര ഭയാനകമാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഏത് സമയവും മരണത്തിന് മരണത്തിന് അതായത് നാം ഏത് സമയവും മരണപ്പെടാം. നമ്മുടെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടിയുമില്ല. നമ്മുടെ ജീവിതം ആഖിറത്തിലാണ്, പരലോകത്താണ്. അപ്പോൾ ഏത് സമയവും അതിന് ഒരുങ്ങി നിൽക്കുക. അതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത്, പടച്ചറബിന് അഞ്ച് നേരം ഖളാ ആവാതെ ഇബാദത്ത് ചെയ്ത്, പടച്ചറബിനോട് ദുആ ചെയ്ത്, സൽക്കർമ്മം ചെയ്ത്, ഖുർആൻ പാരായണം ചെയ്ത്, എല്ലാം അതി ദിക്റുകളും ദുആകളും സലാത്തുകളുമെല്ലാം അധികരിപ്പിച്ച് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കുക. പടച്ചറബിനോട് ദുആ ചെയ്യുക, തൗബ ചെയ്യുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, എല്ലാ വക്തും നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. ഏത് സമയവും മരണം നമ്മിലേക്ക് കടന്നു വരാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കുക, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക, ഇബാദത്തുകൾ അധികരിപ്പിക്കുക. പടച്ചറബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പടച്ചറബ് നാളത്തെ നമ്മുടെ ജീവിതം സ്വർഗ പൂന്തോപ്പാക്കി തരട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.